ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്ന പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസിം മുനീറിനെതിരെ രൂക്ഷ പ്രതികരണവുമായി AIMIM പ്രസിഡന്റും ലോക്സഭാ അംഗവുമായ അസറുദ്ദീൻ ഒവൈസി. യുഎസിലിരുന്ന് പാക് സൈനിക മേധാവിയുടെ പ്രസ്താവനകൾ തികച്ചും അപലപനീയമാണെന്ന് ഒവൈസി പ്രതികരിച്ചു. ഒരു വിവരദോഷിയെപ്പോലെയാണ് അസിം മുനീർ സംസാരിക്കുന്നതെന്നും ഒവൈസി കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ സൈന്യത്തിന്റെയും അതിന്റെ രഹസ്യ ഭരണകൂടത്തിന്റെയും ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുന്ന ഭീഷണിക്കെതിരെ ഇന്ത്യ ജാഗ്രത പാലിക്കണമെന്ന കാര്യവും അദ്ദേഹം എടുത്തുപറഞ്ഞു. ഏത് തരത്തിലുള്ള പ്രകോപനത്തെയും പ്രതിരോധിക്കാൻ രാജ്യം സജ്ജമായിരിക്കണമെന്നും അതിനായി പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും ഒവൈസി കൂട്ടിച്ചേർത്തു. യുഎസ് സന്ദർശനത്തിനിടെ അസിം മുനീർ ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി ഉയർത്തിയിരുന്നു. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിയാൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിയിടാൻ മടിക്കില്ലെന്നായിരുന്നു മുനീറിന്റെ ഭീഷണി. ബിസിനസ്സുകാരനും ഓണററി കോൺസുലുമായ അദ്നാൻ അസദ് ടാമ്പയിൽ സംഘടിപ്പിച്ച ബ്ലാക്ക് ടൈ അത്താഴ വിരുന്നിൽ പങ്കെടുക്കവെയാണ് മുനീറിന്റെ പരാമർശം. യുഎസുമായി പുതിയ ബന്ധം സ്ഥാപിച്ചതിനു ശേഷമാണ് ഇന്ത്യക്കെതിരായ അസിം മുനീറിന്റെ പ്രകോപനപരമായ പ്രസ്താവനകൾ. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെയും മുനീർ ഭീഷണി മുഴക്കി. സിന്ധു നദിയിൽ ഇന്ത്യ അണക്കെട്ട് പണിതാൽ നിർമ്മാണം പൂർത്തിയായ ഉടൻ മിസൈൽ അയച്ച് തകർക്കുമെന്നായിരുന്നു ഭീഷണി. സിന്ധു നദി ഇന്ത്യക്കാരുടെ സ്വന്തമല്ലെന്നും അസിം മുനീർ പറഞ്ഞു. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ ശേഷമായിരുന്നു ഈ ഭീഷണി.